സാറാസ്, കടുവ 2018 തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത കുട്ടിത്താരമാണ് Vriddhi Vishal. സീരിയൽ താരം അഖിൽ ആനന്ദിന്റെ വിവാഹവേദിയിൽ ചുവടുവെച്ച് വാട്സ്ആപ്പ് സ്റ്റാറ്റസുകളിലൂടെയാണ് വൃദ്ധി താരമായത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറയെ ഫോളോവേഴ്സും ആരാധകരുമുണ്ട് വൃദ്ധിക്ക്. ഇതിനോടകം വൃദ്ധി മലയാളത്തിൽ മാത്രമല്ല തമിഴിൽ അടക്കം നിരവധി സിനിമകളിൽ അഭിനയിച്ചു. കൊച്ചി കുമ്പളങ്ങി സ്വദേശിയായ വിശാലിന്റെയും ഗായത്രിയുടെയും മകളാണ് വൃദ്ധി. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന സീരിയലിലൂടെ മിനി സ്ക്രീനിലാണ് വൃദ്ധി ആദ്യം അരങ്ങേറ്റം കുറിച്ചത്. സാറാസ് ആയിരുന്നു ആദ്യ ചിത്രം. വൃദ്ധിക്ക് വൃദ്ധൂത് എന്നൊരു അനിയൻ കൂടിയുണ്ട്. മില്യൺ കണക്കിന് വ്യൂസാണ് ഓരോ റീൽസിലൂടെയും വൃദ്ധി നേടുന്നത്. ഇപ്പോഴിതാ ജാങ്കോ സ്പോർട്സ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ കുടുംബസമേതം എത്തി വിശേഷങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് വൃദ്ധി. ക്യാമറ ഓണാക്കി വെച്ച് അഭിനയിക്കാൻ പറഞ്ഞാൽ ഒരു മടിയും കൂടാതെ ചെയ്യുന്ന വൃദ്ധി ആളുകൾക്കിടയിൽ നിൽക്കുമ്പോൾ സംസാരിക്കാൻ മടിക്കുന്ന നാണക്കാരിയാണെന്നാണ് അച്ഛൻ വിശാലും അമ്മ ഗായത്രിയും പറയുന്നത്. തന്റെ ഭാഗ്യമാണ് സഹോദരൻ വൃദ്ധൂതെന്നാണ് കുട്ടിത്താരം പറയുന്നത്. തനിക്ക് സിനിമയിൽ അവസരങ്ങൾ വർദ്ധിച്ചതും അനിയന്റെ വരവിനു ശേഷമാണെന്നും വൃദ്ധി പറയുന്നു.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
2018-ന്റെ റിലീസിനു ശേഷം ആളുകൾ കൂടുതൽ തിരിച്ചറിയാൻ തുടങ്ങിയതായും വൃദ്ധി കൂട്ടിച്ചേർത്തു. പിന്നീട് വിശാലും ഗായത്രിയുമാണ് മകളെക്കുറിച്ച് പുതിയ വിശേഷങ്ങൾ പങ്കിട്ടത്. ഇരുവരും പ്രണയിച്ച് വിവാഹിതരായവരാണ്. ആ കഥയും ഇരുവരും പങ്കിട്ടു. ആളുകളോട് എങ്ങനെ പെരുമാറണമെന്നാണ് മകൾക്ക് ഏറെയും പറഞ്ഞുകൊടുക്കാറുള്ളത്. കാരണം ഞങ്ങൾ ആർട്ടിസ്റ്റുകൾക്കൊപ്പം ബാക്കിൽ ഡാൻസ് കളിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ആറ്റിറ്റ്യൂഡ് പരിപാടികളൊക്കെ നമുക്ക് എക്സ്പീരിയൻസുണ്ട്. അതുകൊണ്ട് വൃദ്ധി ആരോടും അങ്ങനെ പെരുമാറരുതെന്നാണ് ഞങ്ങൾ പ്രധാനമായും പറഞ്ഞുകൊടുക്കാറുള്ളത്. എളിമയിൽ വളരണം എന്നാണ് വിശാലും ഗായത്രിയും പറഞ്ഞത്. പണ്ട് തൊട്ട് ഡാൻസ് ചെയ്യുന്നവരാണ്. രണ്ട് കുട്ടികളുടെ മാതാപിതാക്കളായി എന്ന ഫീലിലല്ല, ഞങ്ങൾ നാലുപേരും സുഹൃത്തുക്കളെപ്പോലെയാണ്. അവർക്ക് ഞങ്ങളോട് എന്തും പറയാം. ഞങ്ങളെ പേരാണ് ഇടയ്ക്ക് മക്കൾ വിളിക്കാറുള്ളത്. ഒരു ഒഴുക്കിൽ ഞങ്ങൾ പോവുകയാണ്. മക്കൾ വന്ന ശേഷമാണ് ഞങ്ങളുടെ ലൈഫ് കളറായതെന്നും വിശാലും ഗായത്രിയും പറയുന്നു. ഞങ്ങൾ ഒരു ഡാൻസ് ടീമിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. പിന്നീട് അമൃത ടിവിയിലെ ഒരു റിയാലിറ്റി ഷോയിൽ മത്സരിച്ചു. അവിടെ വെച്ച് ഒരുമിച്ച് ഡാൻസ് കളിച്ചപ്പോഴാണ് ആദ്യം പരസ്പരം ഒരു സ്പാർക്ക് വന്നത്. അതുവരെ ഞങ്ങൾ ഫ്രണ്ട്സായിരുന്നു. വീട്ടിൽ സമ്മതിക്കാതെയായപ്പോൾ ഞങ്ങൾ ഇറങ്ങിപ്പോയി കല്യാണം കഴിക്കുകയായിരുന്നു.
ഞങ്ങൾ വീട്ടിൽ പോയി ചോദിച്ചപ്പോൾ നടക്കില്ലെന്ന് പറഞ്ഞ് ഗായത്രിയുടെ അമ്മ ആട്ടിയിറക്കി. ഗായത്രിക്ക് താഴെ രണ്ട് അനിയത്തിമാരുണ്ടായിരുന്നു. അവരുടെ പേരിൽ അമ്മ പ്രഷർ ചെയ്തു. പിന്നെ ഞങ്ങൾ ഇറങ്ങിപ്പോയി കല്യാണം കഴിച്ചു. പക്ഷേ ഞങ്ങൾ പങ്കെടുത്തുകൊണ്ടിരുന്ന റിയാലിറ്റി ഷോയിൽ നിന്നും ക്വിറ്റ് ചെയ്യേണ്ടി വന്നു. ഇന്നായിരുന്നുവെങ്കിൽ അത് വലിയ വാർത്തയായേനെ. അന്ന് ഞങ്ങൾക്ക് 23 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ഇൻസ്റ്റഗ്രാം ഇല്ലായിരുന്നതിനാൽ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ എള്ളോളം തരി പാട്ടിനൊപ്പം കാണേണ്ടി വന്നേനെ. 10 വർഷമായി ആ ജേണി ഞങ്ങൾ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്. ഞാൻ ഇങ്ങനെയൊക്കെയാകുമെന്ന് അച്ഛൻ സ്വപ്നം കണ്ടിരുന്നു. പക്ഷേ എനിക്ക് സാധിച്ചില്ല. എന്റെ മകൾ അതെല്ലാം സാധ്യമായപ്പോൾ അത് കാണാൻ അച്ഛനില്ലാത്തതിന്റെ വിഷമം എനിക്കുണ്ട്, ഗായത്രി പറഞ്ഞു. ഇപ്പോൾ എല്ലാവുമായി സെറ്റായിയെന്നും ഇരുവരും കൂട്ടിച്ചേർത്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.